നൽ നീരുറവ പോൽ സമാധാനമോ, അലമാല പോ ദുഃഖമോ, എന്തെന്തു വന്നാലും എൻ ജീവിതത്തിൽ ചൊല്ലും ഞാൻ എല്ലാം എൻ നന്മയ്ക്കാ.
എപ്പോഴും നമുക്ക് സന്തോഷിപ്പാൻ കഴിയാറുണ്ടോ? എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടോ? എപ്പോഴും സ്തോത്രം ചെയ്യാൻ കഴിയാറുണ്ടോ? 1 തെസ്സലോനിക്കർ 5:16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ ക്രിസ്തുയേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം.
പാടിടും സ്തോത്രം ഞാൻ, സ്തോത്രം ഞാൻ പാടിടും, നാഥൻ ചെയ്യുമെല്ലാം നന്മയ്ക്കാ. പാടിടും സ്തോത്രം ഞാൻ, സ്തോത്രം ഞാൻ പാടിടും, നാഥൻ ചെയ്യുമെല്ലാം നന്മയ്ക്കാ. നാഥൻ ചെയ്യുമെല്ലാം നന്മയ്ക്കാ. നാഥൻ ചെയ്യുമെല്ലാം നന്മയ്ക്കാ.